വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന ക്രിക്കറ്റ് താരത്തിനെ വഴികാട്ടിയ ഷെരീഫ് ഉസ്താദിന്റെ കഥ നാടെങ്ങും തരംഗമാണ്. വിഘ്നേഷ് പുത്തൂരിന്റെ ഇടത്തെ കൈകൊണ്ടുള്ള ബോളിംഗിന്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ ഷെരീഫ് ഉസ്താദിന്റെ വാർത്തകൾ, അതിലേക്ക് പ്രചോദനമായ ആ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ പുറത്തു വരുന്ന വാർത്തകൾ കേട്ട് കേരളം ഇങ്ങനെ ആ കഥയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ മിന്നും പ്രകടനമാണ് I P എല്ലിൽ വിഘ്നേഷ് പുത്തൂർ കാഴ്ചവെച്ചത്. അപ്പോഴാണ് ആ താരത്തെ യഥാർത്ഥത്തിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നത്. കളിക്കളത്തിൽ വെച്ച് തന്നെ ധോണി അദ്ദേഹത്തെ പ്രശംസിച്ചു. നാല് ഓവർ ചെയ്ത് മുപ്പത്തിരണ്ട് റണ്ണ് വിട്ടുകൊടുത്ത് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കി. അതിലൂടെയാണ് അദ്ദേഹത്തിന്റെ ബോളിങ്ങിനെ എതിർ ടീമുകളും അതേപോലെ തന്നെ ക്രിക്കറ്റ് പ്രേമികളുമൊക്കെ ഒന്നടങ്കം വിലയിരുത്തുന്നതും. അങ്ങനെ അദ്ദേഹത്തോട് ആ വിഷയത്തെ ചോദിച്ചപ്പോ ഒരു ഷെരീഫ് ഉസ്താദാണ് അതിലേക്ക് തന്നെ നയിച്ചത്, തന്റെ കഴിവിനെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രചോദനമായത് എന്ന് ഈ പറയുന്ന വിഘ്നേഷ് പുത്തൂര് ഓർത്തെടുത്തുകൊണ്ട് തന്നെ ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ ഷെരീഫ് ഉസ്താദിനേക്കാൾ തന്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെ സഹായിച്ച ഷെരീഫ് ഉസ്താദ്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ് പല കളിക്കളങ്ങളിലും പലരും പ്രചോദനമായിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു വലിയ നിലയിലെത്തുമ്പോൾ തനിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും വലിയ ഹൈപ്പിൽ, വലിയ വാർത്തകളിൽ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് വലിയ വലിയ താരങ്ങളുടെ അഭിനന്ദനങ്ങളും അവരുടെ അവരുറ്റുനോക്കുന്ന ഒരു താരവുമായിട്ട് ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ച കളികളിൽ ഒന്നിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിങ്ങനെ നിൽക്കുമ്പോൾ സാധാരണ എല്ലാവരും വന്ന വഴി മറക്കുന്ന അല്ലെങ്കിൽ അതൊന്നും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയുള്ള ഇന്നിന്റെ കാലത്ത് ആ വിഘ്നേഷ് എന്ന് പറയുന്ന ആ വലിയ മനസ്സിന്റെ ഉടമ തന്നെ ഇതിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഷെരീഫ് ഉസ്താദിനെ മറന്നില്ല. എനിക്ക് അവിടെയാണ് ആ വലിയ മനസ്സ്, ആ അവരും അവരുടെ കുടുംബവും ഒക്കെ ഉണ്ടല്ലോ, അത് അവരൊക്കെ വലിയ മനസ്സുള്ള ആളുകളാണ്. അവരൊരിക്കലും തകരുകയില്ല. അവര് നല്ല രീതിയിൽ അവർക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. കാരണം അത് അത് അങ്ങനെയുള്ള ഒരു മനോഭാവമാണ്, അത് വലിയ കാഴ്ചപ്പാടാണ്. ഇന്ന് നമ്മുടെ ലോകത്ത് പിന്നെ ഇല്ലാതെ പോകുന്ന ഒന്നതാണ് സ്മരണ. വന്ന വഴി മറക്കുകയാണ് എല്ലാവരും. താൻ സേഫായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവനെ ഓർക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഇന്നിന്റെ കാലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വലിയ പൊസിഷൻ എത്തിയപ്പോഴും ആ ഈ പറയുന്ന വിഘ്നേഷ് എന്ന് പറയുന്ന ആ പ്ലെയർ വ്യക്തി അദ്ദേഹം തന്നെ കൈപ്പിടിച്ചുയർത്തിയ ഷെരീഫ് ഉസ്താദിനെ മറന്നില്ല എന്നുള്ളത്. I P എല്ലിലെ വണ്ടർ പ്രകടനത്തിന്റെ കഥ കേട്ട് കേരളം ഒന്നാകെ ആഹ്ലാദിക്കുകയാണ്, സംഘികൾ ഒഴിച്ച്. ഞാൻ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ വാർത്ത മറുനാടന്റെ ഒരു വാർത്ത കണ്ട് അതിന്റെ കമന്റ് നോക്കുമ്പോൾ വർഗീയതയുടെ വിഷലിപ്തങ്ങളാണ് ആ കമന്റുകളിലൂടെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ ഷാജൻ സ്കറിയ ഈ വാർത്ത ഇതുപോലെ എല്ലാ മാധ്യമങ്ങളും കൊടുത്തതുപോലെ കൊടുത്തപ്പോ അതിന്റെ കമന്റ് ഒന്ന് പോയി വായിച്ചു നോക്കണം. ഈ ഷെരീഫ് ഉസ്താദിനെതിരെയൊക്കെയുള്ള സംഘികളുടെ വർഗീയപരമായ മനോഭാവം, നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകളിലൊക്കെ ഇങ്ങനെയുള്ള മനോഭാവമുണ്ട് എന്ന് വ്യക്തമാകുന്ന കമന്റുകൾ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. നമുക്കതിലൊന്നും പറയാനില്ല. കാരണം ഷാജൻ സ്കറിയൊക്കെ വാർത്തയുടെ പേരിൽ ഈ മണ്ണിൽ വിതക്കുന്നത് അത്തരത്തിലുള്ള കാര്യമാണ് എന്നുള്ളത് അതിലൂടെ ബോധ്യമാകുകയാണ്. ഞാൻ അതിലേക്ക് കടക്കണില്ല. സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരച്ഛന്റെയും കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച് അങ്ങനെ കയറി വന്ന ഒരു സാധാരണക്കാരനായ വിഘ്നേഷ്, അദ്ദേഹത്തിന്റെ മികവിൽ അദ്ദേഹത്തിനെ കൈപ്പിടിച്ചുയർത്തിയ ഉസ്താദിനെ അദ്ദേഹം ഓർത്തെടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ വലിയ മനസ്സിനെയാണ് നമ്മൾ കാണേണ്ടത്. ആ മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. അദ്ദേഹമൊന്നും ഒരിക്കലും ഇങ്ങനെ ഒരു മനസ്സുണ്ട് എങ്കിൽ ഒരിക്കലും എവിടെയും തകരില്ല, തളരില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതും. അത് വലിയ ഒരു പാഠമാണ് സമൂഹത്തിന്. അദ്ദേഹം ഇന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത് നമുക്കൊക്കെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഏത് മേഖലയിലെത്തിയാലും വന്ന വഴി മറക്കരുത് എന്നുള്ള വലിയ കാഴ്ചപ്പാടിനെയാണ്. ഈ ഷെരീഫ് ഉസ്താദുമായിട്ടുള്ള ഇന്റർവ്യൂ പല ചാനലുകളിലും കാണുകയാണ്. എന്ത് സൗമ്യമായി, വളരെ പക്വമായി, തന്മയത്വത്തോടുകൂടി, സ്നേഹത്തോടുകൂടി അദ്ദേഹം പറയാണ്, ഞാൻ കണ്ണൻ എന്നാണ് പറയുക, വിഘ്നേഷിനെ കണ്ണൻ എന്നാണ് പറയുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഇടത്തെ കൈകൊണ്ടുള്ള ആ ബോൾ ബോൾ ചെയ്യുന്നതിന്റെ പ്രത്യേകത ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അത് എൻ്റെ കഴിവല്ല, അത് അവൻ്റെ കഴിവാണ്. ആ കഴിവ് നമ്മൾ അതിനെ ഐഡന്റിഫൈ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ആ കഴിവിൽ അതിനെ പരിപോഷിപ്പിച്ചതൊക്കെ കണ്ണനാണ്. അത് അതുകൊണ്ടാണ് അവന് അങ്ങനെ തന്നെ ആ വലിയ നിലയിലെത്തിയത്, അവന് കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് എൻ്റെ കഴിവല്ല, അത് അവൻ്റെ കഴിവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ നോക്കൂ. എന്ത് സുന്ദരമാണ് നമ്മുടെ നാട്. കളിയിലാവട്ടെ കാര്യത്തിലാവട്ടെ നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്തും പ്രചോദനം നൽകിയും സ്നേഹിച്ചും കൊണ്ടും കൊടുത്തുമാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ മണ്ണിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് കഴിയുള്ളൂ. ഇവിടെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്കിടയിൽ ഛിദ്രത ഉണ്ടാക്കുന്ന ആളുകൾ അത് രാഷ്ട്രീയ ലക്ഷ്യക്കാരാണ്. സ്ഥാനമാനങ്ങൾ നിലനിർത്തണമെങ്കിൽ ഇങ്ങനെ തന്നെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുമ്പിൽ പോംവഴി. അല്ലാതെ വേറെ വികസനത്തിന്റെ ഒരു കാര്യം പോലും അവർക്ക് നമ്മുടെ മുമ്പിൽ പറയാനില്ല. അതുകൊണ്ടാണ് നമ്മളെ തമ്മിൽ അവർ തല്ലിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെയാണ് സുന്ദരമായ ഒരു അനുഭൂതിയുള്ള കാഴ്ചയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തകളുമൊക്കെ. നമ്മൾ ഒരിക്കലും ഇങ്ങനെയൊന്നും കേൾക്കുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അത് അങ്ങനെ തന്നെ കേട്ടു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഏതായാലും ഈ കേരളം അതിൽ ആനന്ദിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരൊറ്റ കാര്യമുള്ളൂ, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു എന്താ പറയുക എന്ത് ഏതെങ്കിലും ഒരു ജിഹാദാണ് അല്ലെങ്കിൽ ക്രിക്കറ്റ് ജിഹാദാണ് എന്നൊക്കെ പറഞ്ഞ് സംഘികൾ വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോവുക. അല്ല, അങ്ങനെയൊക്കെ സംഭവിക്കും നമ്മളെ നാട്ടിൽ. അങ്ങനെ തക്കം പാർത്തിരിക്കുന്ന കഴുക കണ്ണുമായി വിഷം കുത്തി നിറക്കാൻ, അതിലൂടെ രാഷ്ട്രീയ ചേരിതിരിവുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി തക്കം പാർത്തിരിക്കുന്ന കാലന്മാർ നമുക്കിടയിലുണ്ട് എന്നുള്ളത് എന്താ പറയുക, കമന്റുകളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു ജിഹാദാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള വാർത്തകളും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്. അപ്പോൾ I P എല്ലിലെ മിന്നും പ്രകടനം കാഴ്ചവെച്ച വിഘ്നേഷ്, ആ അദ്ദേഹത്തിന്റെ കഴിവിനെ തിരിച്ചറിഞ്ഞ ഷെരീഫ് ഉസ്താദിന്റെയൊക്കെ കഥ കൺകുളിർക്കെ വീഡിയോയിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട് മലയാളികൾ അങ്ങനെ ആഹ്ലാദിക്കുകയാണ്. എന്നും ഇങ്ങനെയുള്ള കഥകളും ഇങ്ങനെയുള്ള അനുഭവങ്ങളുമായിരിക്കട്ടെ നമുക്കൊക്കെ ഉണ്ടാവേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഷെരീഫ് ഉസ്താദിന് ആ തിരിച്ചറിവിലൂടെ ആ ഈ വിഘ്നേഷിന് പ്രചോദനം നൽകിയതിന് അദ്ദേഹത്തിനും അതിനേക്കാൾ എത്രയോ മടങ്ങ് താൻ ഒരു വലിയ നിലയിലെത്തിയപ്പോൾ ഒരിക്കലും മറക്കാതെ വിഘ്നേഷ്, നിങ്ങൾ ആ പറയുന്ന ഷെരീഫ് ഉസ്താദിനെ ഓർത്തെടുത്തല്ലോ. ആ മനസ്സ് എന്ന് പറയുന്നത് അത് വല്ലാത്ത മനസ്സാണ്. ആ മനസ്സിലൂടെ വലിയ പാഠമാണ് സമൂഹത്തിന് താങ്കൾ നൽകിയത്. താങ്കൾ ഉയരങ്ങളിലെത്തട്ടെ, എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ. താങ്കൾ ലോകമറിയുന്ന വലിയ ഒരു കളിക്കാരനായി ഞങ്ങൾക്കൊക്കെ അഭിമാനിക്കാവുന്ന രീതിയിൽ താങ്കൾ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.